നമസ്കാരം, നെക്സ്റ്റ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ കണ്ട കുരിശുമലയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണിത്. കുരിശുമല കാഴ്ചകൾക്ക് ശേഷം അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. ഇവിടെ നിന്ന് വലത്തേക്ക് മൊട്ടക്കുന്നിൻ്റെ ഭാഗത്തേക്കും ഇടത്തേക്കുള്ള വഴി Vagamon ടൗണിലേക്കുമാണുള്ളത്. സഞ്ചാരികളുടെ എണ്ണം കൂടി നല്ല തിരക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. സമയം ഏകദേശം പത്ത് മണിയോടടുത്തു. വെയിൽ കൂടുന്നുണ്ട്, അതോടൊപ്പം തന്നെ തണുപ്പ് ഇപ്പോഴുമുണ്ട്. ഈ പോകുന്ന വഴി നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ വളവ് തിരിയുമ്പോഴും ഇതുപോലുള്ള തേയില പ്ലാന്റേഷൻസ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ റിസോർട്ടുകളും ഹോട്ടലുകളുമൊക്കെ ഈ പോകുന്ന വഴിയിൽ കാണാൻ സാധിക്കും. Kerala ത്തിൻ്റെ ടൂറിസം ഭൂപടത്തിൽ Vagamon സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് Vagamon സന്ദർശിക്കാൻ വേണ്ടി മാത്രം എത്തുന്നത്. എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളതാണ് വാഗമണ്ണിൻ്റെ പ്രത്യേകത. ഹൈക്കിങ്, അതുപോലെ തന്നെ ട്രക്കിങ്, ഓഫ് റോഡ് എന്നീ രീതിയിലുള്ള പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളും വാഗമണ്ണിലുണ്ട്. ഉളുപ്പുണ്ണി, അതുപോലെ വരാട്ടുമേട് എന്നീ സ്ഥലങ്ങൾ ഓഫ് റോഡിന് പറ്റിയ സ്ഥലമാണ്. അതോടൊപ്പം തന്നെ ഹൈക്കിങ്ങിനും പറ്റിയ സ്ഥലമാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ കണ്ട മുരുകൻമലയും കുരിശുമലയും ഹൈക്കിങ്ങിന് പറ്റിയ സ്ഥലവും കൂടിയാണ്. പൊതുവേ Kerala ത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് കൂടുതൽ കാണുന്നത്. സീസണായാൽ യൂറോപ്യൻസും അതുപോലെ തന്നെ മറ്റ് സ്റ്റേറ്റിൽ നിന്നുള്ള ആളുകളും വിനോദസഞ്ചാരികളായി ഇവിടെ എത്തുന്നുണ്ട്. വിനോദസഞ്ചാരികളോടൊപ്പം തന്നെ മുമ്പ് പോയ കുരിശുമല, മുരുകൻമല, പിന്നെയുള്ള തങ്ങൾപ്പാറ എന്നീ സ്ഥലങ്ങളിലേക്കുള്ള തീർത്ഥാടകരും വാഗമണ്ണിലെത്തുന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. വളരെ മനോഹരമായ റോഡുകളാണ് ഇവിടെയെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ idduki യുടെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്നവർക്ക് ഏലപ്പാറ വഴിയും ഉപ്പുതറ വഴിയും വാഗമണ്ണിലേക്കെത്താം. Kerala ത്തിൻ്റെ വടക്കൻ ജില്ലകളിൽ നിന്ന് വരുന്നവർക്ക് ഈരാറ്റുപേട്ട വഴി ചുരം വഴി കയറി വഴിക്കടവ് വഴി വാഗമണ്ണിലെത്തിച്ചേരാവുന്നതാണ്. Kerala ത്തിൻ്റെ തെക്കൻ ജില്ലകളിൽ നിന്നുള്ളവർക്ക് കെ കെ റോഡ് വഴി വന്ന് കുട്ടിക്കാനത്ത് നിന്ന് ഏലപ്പാറ വഴി വാഗമണ്ണിലെത്തിച്ചേരാവുന്നതാണ്.
കുട്ടിക്കാനത്ത് നിന്ന് ഏലപ്പാറ വഴി വാഗമണിലേക്ക് വരുന്ന വഴിയാണെങ്കിൽ വളരെ മനോഹരമാണ്. ഇരു സൈഡിലായി ധാരാളം തേയിലത്തോട്ടങ്ങളും വിജനമായ നീണ്ടു നിവർന്നു കിടക്കുന്ന റോഡുകളും കാണാൻ സാധിക്കുന്നതാണ്. തിരിച്ചു പോകുന്ന വീഡിയോയിൽ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇനി അടുത്ത ലക്ഷ്യസ്ഥാനം മൊട്ടക്കുന്നുകൾ എന്ന സ്ഥലത്തേക്കാണ്. പുൽമേടുകൾ നിറഞ്ഞ ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന പല കുന്നുകളാണ് മൊട്ടക്കുന്നുകളായി കാണപ്പെടുന്നത്. ഓരോ കുന്നിൽ കയറുമ്പോഴും വ്യത്യസ്തമായ കാഴ്ചാവിശേഷങ്ങളാണ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക. ഈ യാത്രയിലുടനീളം വലത്തേ സൈഡിൽ ചില മലനിരകൾ കാണുന്നുണ്ട്. അത് തങ്ങൾപ്പാറയുടെ ഭാഗമായിട്ടുള്ള മലനിരകളാണ്. അനേകം ആളുകൾ പാറകളുടെ മുകളിൽ കൂടി തങ്ങൾപ്പാറയെ ലക്ഷ്യമിട്ട് പോകുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. വീഡിയോയിൽ അത്ര കൃത്യമായി കാണാമോ എന്നറിയില്ല. Kerala ത്തിൻ്റെ പല ഭാഗത്തു നിന്നും K S R T C ബസ്സുകൾ Vagamon ഡിപ്പോയെ ലക്ഷ്യമാക്കി സർവീസ് നടത്തുന്നുണ്ട്. മൊട്ടക്കുന്നുകൾ ഇപ്പോൾ Kerala ടൂറിസം വകുപ്പിൻ്റെ കീഴിലാണ്. അവിടേക്ക് പ്രവേശിക്കുന്നതിന് പ്രവേശന ഫീസുണ്ട്. അതെത്രയാണെന്നുള്ള കാര്യം മുമ്പോട്ട് അവിടെ എത്തിയ ശേഷമുള്ള വീഡിയോയിൽ കാണാവുന്നതാണ്. കുറേ നേരമായി ചില വാഹനങ്ങളുടെ പുറകെ ആണ് സഞ്ചരിക്കുന്നത്. ഇവയെല്ലാം തന്നെ മൊട്ടക്കുന്ന് കാണാൻ വേണ്ടിയുള്ള വിനോദസഞ്ചാരികളുമായി പോകുന്ന വാഹനങ്ങളാണ്. Vagamon Kottayam, idduki ജില്ലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഇവിടം സ്ഥിതി ചെയ്യുന്നത്. ഏത് സീസണിലും വാഗമണ്ണിൽ വന്നാൽ കാണുന്ന ദൃശ്യങ്ങൾ വളരെ മനോഹരമാണ്. വാഗമണ്ണിലെ കാഴ്ചകൾ കണ്ട ശേഷം അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകാനും ഇവിടുന്ന് എളുപ്പമാണ്. മൂന്നാറിലേക്ക് ഇവിടെ നിന്ന് idduki വഴി പോകാം. അതുപോലെ തന്നെ idduki ഡാമും പരിസരവും കാണാം. തേക്കടി പോകാനാണെങ്കിൽ കുട്ടിക്കാനം വഴി പോവാം. പരുന്തുംപാറ, അതുപോലെ ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽക്കല്ല് എന്നീ സ്ഥലങ്ങളൊക്കെ ഇവിടെ നിന്നും അധികം ദൂരെയല്ലാതെയാണ് പോകാൻ സാധിക്കുക. അങ്ങകലെ കണ്ടു തുടങ്ങുന്നതാണ് മൊട്ടക്കുന്നുകൾ. മൊട്ടക്കുന്നുകളെന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങളൊട്ടുമില്ലാതെ പുൽത്തകിടിയായി കിടക്കുന്ന നിരവധി കുന്നുകളാണ് ഇവയെ വ്യത്യസ്തമാക്കുന്നത്.
ഇനി മുന്നൂറ് മീറ്റർ മാറിയാണ് മൊട്ടക്കുന്നുകൾ. ദിശാബോർഡിൽ പറയുന്നത് പോലെ ഇടത്തോട്ട് കാണുന്ന വഴി ആറര കിലോമീറ്റർ ചെന്നാൽ പാലൊഴുകും പാറയും അവിടെ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറി വരാട്ടുമേടുമാണ് പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷൻസ്. മൊട്ടക്കുന്നിലേക്കുള്ള സഞ്ചാരികളെ എത്തിച്ച വാഹനങ്ങളാണ്. വീക്കെൻഡ് ആയതിനാൽ ധാരാളം വിനോദസഞ്ചാരികൾ എത്തിയിട്ടുണ്ട്. ഈ വലത്തുവശത്തൂടെ കയറിയാലും മുമ്പ് പറഞ്ഞ ഫ്രീയായി പ്രവേശിക്കാവുന്ന മൊട്ടക്കുന്നുകളിലെത്താം. പ്രധാന വഴിയിലെല്ലാം തന്നെ ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. പാർക്കിംഗ് സൗകര്യം എന്ന രീതിയിൽ റോഡിന് വശങ്ങളിലായിട്ടാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഇത് പ്രധാന റോഡിൽ നിന്നുള്ള കാഴ്ചയാണ്. അല്പം കൂടി മുമ്പോട്ട് ചെന്നാലാണ് ടിക്കറ്റ് കൗണ്ടർ. അതിനടുത്തായി വാഹനം പാർക്ക് ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്. ഒരു വശത്ത് വാഹനങ്ങളുടെ നീണ്ട നിര, അതേസമയം മറുപുറത്ത് ധാരാളം സോവനീർ ഷോപ്പുകളും മറ്റും കാണാൻ സാധിക്കും. വളരെ മനോഹരമായൊരു കാഴ്ചയാണിത്. ഇങ്ങനെ പോകുമ്പോൾ ചെറിയ ബ്ലോക്ക് പ്രതീക്ഷിക്കാം. ആളുകളും അതോടൊപ്പം തന്നെ അവരെ കയറ്റാനുള്ള വാഹനങ്ങളുമൊക്കെ നിൽക്കുന്നത് കൊണ്ട് വളരെ സാവധാനമാണ് മുമ്പോട്ട് പോകാൻ സാധിക്കുക. മൊട്ടക്കുന്ന് കണ്ട് മടങ്ങുന്നവരാവാം. എന്തായാലും വഴിയിൽ നല്ല തിരക്കുണ്ട്. ബ്ലോക്ക് ഒഴിവായെന്ന് തോന്നുന്നു. ഇനി എവിടെയെങ്കിലും വാഹനം ഒന്ന് പാർക്ക് ചെയ്യണം. അതിനുശേഷം മൊട്ടക്കുന്നിൻ്റെതായ കാഴ്ചകളിലേക്ക്. പ്രവേശന കവാടത്തു നിന്ന് വലിയ ദൂരെയല്ലാതെ ഒരു പാർക്കിംഗ് സ്ഥലം കണ്ടു. അവിടെ വാഹനം പാർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. നല്ല തിരക്കുണ്ട്. Kerala ത്തിന് അകത്തും പുറത്തുനിന്നുള്ള ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെന്നാണ് സംസാരത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുട്ടികൾക്ക് പതിനഞ്ച് രൂപയും മുതിർന്നവർക്ക് ഇരുപത്തഞ്ച് രൂപയുമാണ്. അതോടൊപ്പം തന്നെ മറ്റ് തരത്തിലുള്ള സർവീസുകളുടെ ചാർജും അവിടെ എഴുതിയിട്ടുണ്ട്. ഷൂട്ടിങ്ങിനും വീഡിയോ ഷൂട്ടിങ്ങിനും മറ്റുമൊക്കെ ഈ സ്ഥലം തുറന്നു കൊടുക്കുന്നതാണ്.
മൊട്ടക്കുന്നിലേക്ക് കയറുന്നവരും അതുപോലെ തന്നെ കയറി കാഴ്ചകൾ കണ്ട ശേഷം ഇറങ്ങി വരുന്നവരും മൊത്തം ഒരു ഉത്സവ പ്രതീതിയാണ് ഇവിടെ. ഇന്ന് വീക്കെൻഡ് ആയതിനാൽ ധാരാളം വിനോദസഞ്ചാരികൾ എത്തിച്ചേർന്നിട്ടുണ്ടെന്നാണ് കാഴ്ചയിൽ കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുപോലെ പല മൊട്ടക്കുന്നുകൾ ചേർന്ന ഒരു സ്ഥലമാണ് മെഡോസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വീഡിയോയിൽ നേരത്തെ പറഞ്ഞ പോലെ അങ്ങകലെ കാണുന്ന മലനിരകളാണ് തങ്ങൾപ്പാറയുടെ ഭാഗമായി കാണുന്നത്. ആ ആളുകളെല്ലാം തന്നെ കുടുംബമായും അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായും വന്ന ശേഷം ഇവിടെ നന്നായ രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കുള്ള റൈഡുകളും ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. പ്രവേശനം സൗജന്യമല്ല. മൊട്ടക്കുന്നിൽ ഇതുപോലെ സിപ്പ് ലൈൻ സർവീസ് ഉണ്ട്. അതുപോലെ തന്നെ താഴെ ബോട്ടിങ്ങും ഉണ്ട്. വളരെ മനോഹരമായ കാഴ്ചയാണിത്. ഈ സിപ്പ് ലൈൻ സർവീസ് എന്ന് പറയുന്നത് ബോട്ടിംഗ് നടക്കുന്ന തടാകത്തിന് മുകളിൽ കൂടിയാണ്. ഇവിടെയെല്ലാം തന്നെ ബോട്ടിലും അതുപോലെ തന്നെ സിപ്പ് ലൈനിലും പ്രവേശിക്കാൻ നീണ്ട ക്യൂ ആണ്. സിപ്പ് ലൈനിൽ കയറാൻ ഒരാൾക്ക് നാനൂറ് രൂപയാണ് ചാർജ്. ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് മൊട്ടക്കുന്നെന്ന് പറയുന്നത് വളരെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഒരു കുന്നിൽ നിന്ന് അടുത്ത കുന്നിലേക്ക് കയറുമ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ അതിമനോഹരമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങകലെ തങ്ങൾപ്പാറ ലക്ഷ്യമായി ആളുകൾ പോകുന്നത് കാണാം. അവിടേക്കൊന്ന് സൂം ചെയ്ത് നോക്കാം.
കുറേയധികം നേരം മൊട്ടക്കുന്നിൽ ചെലവഴിച്ച ശേഷം മടങ്ങാനൊരുങ്ങുകയാണ്. അപ്പോൾ ഉള്ള കാഴ്ചയാണ്. സഞ്ചാരികൾ ധാരാളം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ വന്ന ശേഷം റൈഡുകളും മറ്റും എൻജോയ് ചെയ്ത് തിരികെ പോകുന്നതുമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. നിരവധി ആളുകളാണ് ഓരോ ദിവസവും മൊട്ടക്കുന്നിൽ എത്തിച്ചേർന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഇവിടം. ഇനി ഇവിടെ നിന്ന് നിരവധി സ്ഥലങ്ങൾ കാണേണ്ടതായിട്ടുണ്ട്. Pine Valley, Varattumedu, Palozukumpara, adventure park, Thangalpara. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.